നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോസ് കാണുന്ന ഒരു 70% പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അവർ കണ്ടിട്ട് പോകുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് സബ്സ്ക്രിപ്ഷൻ ഭയങ്കര കുറവാണ്, മറ്റുള്ള യൂട്യൂബേഴ്സിനെ അപേക്ഷിച്ച് എനിക്ക് സബ്സ്ക്രിപ്ഷൻ വരുന്നില്ല. എന്താണെന്ന് പറയുമ്പോൾ ഞാൻ കരുതിയത് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ വെറുതെ കാണുന്നതായിരിക്കും, അവൻ എന്തൊക്കെ വിളിച്ച് പറയുന്നു, കണ്ട് ചിലപ്പം എനിക്ക് നെഗറ്റീവ് പറയാനോ അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടാത്തവർ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്തോ ഒരു തമ്പനെയൊക്കെ കണ്ടുകൊണ്ട് വന്ന് കാണുന്നവരായിരിക്കും, അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തത് എന്നൊരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞു, പിന്നീട് നിങ്ങൾക്ക് ഇതുപോലെ സബ്സ്ക്രിപ്ഷൻ ഒരുപാട് വരുന്നില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാനൊരു സംഭവം പറഞ്ഞതിന് ശേഷം സത്യം എന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇന്ന് സബ്സ്ക്രിപ്ഷൻ കയറിയത്. ഒരുപാട് പേര്, ഏതാണ്ട് ഒരു 1100ഓളം പേരാണ് ആ ഒരൊറ്റ വീഡിയോ എനിക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടിയത്. വളരെ നന്ദിയുണ്ട് നിങ്ങളുടെ അടുത്ത്. അതിനോടൊപ്പം എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം, മറന്നു പോകുന്നതാണ്. ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു, അവർക്ക് മറന്നു പോകുന്നുണ്ട്. കാരണം നമ്മൾ ഈ വീഡിയോ ഇട്ട് നമ്മൾ തമ്മിൽ ഇട്ട് അവർ ക്ലിക്ക് ചെയ്ത് കാണുന്നുണ്ട്. ആ സബ്ജക്ട് ഞാൻ പറയുന്ന സംഭവങ്ങൾ നിങ്ങൾ കേട്ട് അതിലോട്ട് ലയിച്ച് അല്ലെങ്കിൽ ആ വിചാരത്തിലോട് അവസാനം നിങ്ങൾക്ക് മറന്നു പോകുന്ന ഒരു സംഭവമാണ് എന്നെനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് അങ്ങനെ ഒരു കമന്റുകൾ വന്നു. അപ്പൊ ഞാനായാലും ഏതെങ്കിലും ഇപ്പോൾ ഒരു വീഡിയോസ് എനിക്ക് ഇഷ്ടമുള്ള ഒരുപാട് വീഡിയോസ് ഞാനിങ്ങനെ ക്ലിക്ക് ചെയ്ത് അവർ പറയുന്നത് കേട്ടങ്ങ് ഇരിക്കും, മനസ്സിലായി. അവർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോഴല്ല അപ്പോഴേ എനിക്ക് ഓർമ്മ വരുമോ ഞാൻ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ എന്നൊരു ഓർമ്മ എനിക്ക് അപ്പോഴാണ് വരുന്നത് അല്ലേ. അപ്പം അങ്ങനെയാണ് ഒരുപാട് പേര് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോയതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ ഒരൊറ്റ വാക്കുകൊണ്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 1100ഓളം പേര് സ്റ്റിൽ വന്നു എന്നറിയുമ്പോൾ സത്യം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരി എന്നെ വെറുക്കാ കാണുന്നവരെല്ലാവരും എന്നെ വെറുക്കുന്നില്ല, കുറെ പേരൊക്കെ അവർക്ക് ഈ ഞാൻ പറയുന്നതിനോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നറിഞ്ഞതിനുള്ള സന്തോഷവുമുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി വളരെ വളരെ thanks. Okay, അപ്പൊ ഇന്നത്തെ കേസിൽ പറയാനുള്ളത് സത്യം പറഞ്ഞാൽ വളരെ വലുതായിട്ടൊന്നുമില്ല. ഇന്ന് പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു പറയാനുള്ള ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയത് അഭിഷേകിനാണ്. Congratulations, well done Abhishek, well done. Top 2-ലേക്ക് അഭിഷേക് വളരെ എന്താണ് കുതിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഈ പറയുന്ന ലാലേട്ടന്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു വശത്ത് ജിന്റോയും മറുവശത്ത് അഭിഷേകും എന്നുള്ള ഒരു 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 സിനാരിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുല്ലപ്പൂവിന്റെ ആഗ്രഹങ്ങളല്ല, അല്ലെങ്കിൽ മുല്ലപ്പൂ ഫാൻസിന്റെ ആഗ്രഹങ്ങളെല്ലാം തച്ചുടച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് അഭിഷേക് ശ്രീകുമാർ കാഴ്ചവെച്ചിരിക്കുന്നത്. കുറച്ച് ഭാഗ്യത്തിന്റെ പിൻബലമുണ്ടെങ്കിൽ കൂടി ആർക്കും എത്തിപ്പിടിക്കാനാവാത്ത തരത്തിലുള്ള ഒരു ലീഡ് 13. ഇപ്പൊ ഞാൻ കരുതി ഒരു 10-12 ടാസ്ക് എങ്കിലും കൊടുക്കും എന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഋഷിക്കോ പിന്നെ ഈ പറയുന്ന അർജുനോ കയറാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഇന്നലത്തെ ഇതിൽ പറഞ്ഞത്. ചിലപ്പോൾ ഋഷിയായിരിക്കും, കാരണം അവന്റെ ആ ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി ഋഷി ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും അവർ 9 ടാസ്ക് കൊണ്ട് തന്നെ അത് അവസാനിപ്പിച്ചു. കാരണം ഇനി ആ 10ാമത്തെ ടാസ്ക് കൊടുത്താലും ആരും അഭിഷേക് ശ്രീകുമാറിന്റെ ആ പോയിന്റിന്റെ അയൽവക്കത്ത് പോലും വരാനുള്ള കെൽപ്പില്ല എന്ന് മനസ്സിലാക്കി ടിക്കറ്റ് ഫിനാൽ ആദ്യത്തെ ഫൈനലിസ്റ്റ് ആയിട്ട് ആരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്? അഭിഷേക് ശ്രീകുമാറിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻ. വന്ന സമയത്ത് ഒരുപാട് നെഗറ്റിവിറ്റിയും ഈ പറഞ്ഞ LGBTQ ആയിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ഒരുപാട് നെഗറ്റീവായിട്ട് അകത്ത് കയറിയ ഒരാളാണ് അഭിഷേക് ശ്രീകുമാർ. ഈ പറയുന്ന ആക്ടിവിസ്റ്റുകളായിക്കോട്ടെ ഒരുപാട് പേര് അഭിഷേകിനെ പുറത്തു നിന്ന് അഭിഷേകിന്റെ പേരിൽ കേസ് കൊടുക്കുകയും അഭിഷേകിനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള രീതിയിൽ വരെ വളരെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ച് പിന്നെ പിന്നെ പ്രേക്ഷക മനസ്സിലേക്ക് ഇടം പിടിച്ച ഒരു മത്സരാർത്ഥിയാണ് ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാർ. ഈ ഫിനാലയിലോട് അടുക്കുന്ന സമയത്ത് പ്രേക്ഷകരുടെ ഇഷ്ടം ഒരുപാട് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നന്ദനയ്ക്ക് ഇപ്പൊ ഓൾറെഡി ജാസ്മിനേക്കാളും ഒരുപാട് വോട്ടിന്റെ പിൻബലം ഈ പറയുന്ന ആർക്കാണ് അഭിഷേകിന് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ അറിയുന്നു. അതുപോലെ ഇപ്പോൾ നടക്കുന്ന നോമിനേഷനിൽ ഇപ്പൊ നിൽക്കുമ്പോൾ 7 പേരോ എന്തോ നോമിനേഷൻ ഉണ്ടല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അഭിഷേകാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജിന്റോയുടെ വോട്ട് കൂടി കാണും എന്ന് നമുക്ക് പറയാം. ജിന്റോയും കൂടി വരുമ്പോഴേ നമുക്കതിന് പൂർണ്ണമായിട്ടുള്ള രൂപം പിടികിട്ടത്തുള്ളൂ. രണ്ടാം സ്ഥാനത്തിലേക്ക് എന്താണ് ഈ പറയുന്ന ജാസ്മിൻ പിന്തള്ളപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് 2-ലേക്ക് ജിന്റോടൊപ്പം അല്ലെങ്കിൽ ലാലേട്ടന്റെ ഇടതും വലതും പിടിച്ചു നിൽക്കുന്നത് ഒന്ന് ജിന്റോയും ഒന്ന് അഭിഷേകവും ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ നമുക്കിവിടെ പറയാനുള്ളത് നമ്മുടെ സായിയും സിജോയും നമ്മുടെ പെങ്ങളൂട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് അവർക്ക് എല്ലാ ത്യാഗങ്ങളും സഹിച്ച് സത്യം പറഞ്ഞാൽ അവസാന പിന്നീട് ഈ പറയുന്ന ഇതാണ് ചോർച്ച സിദ്ധാന്തത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് അല്ല ജയിച്ചത് സിജോയാണ്, രണ്ടാമത് സായി വന്നു, മൂന്നാമത് മറ്റേ പെങ്ങളൂട്ടിയായി ആര് വന്നു, നന്ദന വന്നു എന്നുള്ളതാണ്. അപ്പോ അവിടെ ഒരു അവസാനമൊക്കെ സത്യസന്ധമായ ബോറാണ്. ഈ മൂന്ന് പേരും ഈ രണ്ടാങ്ങളമാരും ഒരു പെങ്ങളെയും കൂടി കൂടെ വന്ന് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ഒന്നും ചെയ്തില്ല, പോയിന്റുകൾ സ്പ്ലിറ്റാക്കി എടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് സിജോ ആയാലും സായി ആയാലും എന്താണ് അവൾക്കൊരു വീടെന്നുള്ള സ്വപ്നം, പാവപ്പെട്ടൊരു പെണ്ണല്ലേ, ഒരു വീട് കിട്ടണേ കിട്ടട്ടെ എന്നുള്ള ഒരു ഒരു എന്താണ് ഒരു ആത്മാർത്ഥമായിട്ട് അവരുടെ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നന്ദന മനസ്സിലാക്കിയ നന്ദന അത് യൂസ് ചെയ്തു എന്നുള്ളതാണ്. അവരുടെ മേലെ ആധിപത്യം സ്ഥാപിക്കും, ഞാൻ പറയുന്നത് അവരൊക്കെ എന്റെ അടിമയാണ് എന്നുള്ള രീതിയിൽ അഹങ്കാരത്തിന്റെ ഒരു കൊടുമുടിയിലേക്ക് നന്ദന കയറിയപ്പോൾ നന്ദനയുടെ വിചാരം നന്ദനയ്ക്ക് ഒരുപാട് വോട്ട് പുറത്തുണ്ട്. ഇതിന് മെയിൻ വിഷയം ഞാൻ പറഞ്ഞുതരാം. നന്ദന വിചാരിക്കുന്നത് നന്ദനയ്ക്ക് പുറത്ത് ഒരുപാട് വോട്ടുണ്ട് എന്ന് നന്ദന തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഈ വോട്ടിനെ കേന്ദ്രീ അല്ലെങ്കിൽ ഈ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്താണ് ഈ പറയുന്ന സായിയും ഈ പറയുന്ന സിജോയും എന്റെ ബേക്കറി നടക്കുന്നത് എന്ന് നന്ദന തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് ഈ നന്ദന ഇടയ്ക്കിടയ്ക്ക് ഓ നിനക്ക് വേണമെങ്കിൽ വന്നാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിൽക്കുന്നത്. അപ്പം ഈ പറയുന്ന ഇവൾക്ക് വേണ്ടി പരിശ്രമിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന സായി ആയാലും സിജു ആയാലും നെഗറ്റീവ് ആയത്. അപ്പൊ എന്തായാലും അതിനുള്ള തിരിച്ചടി അവൾക്ക് നാളെ തന്നെ കിട്ടുന്നത്. നാളെ പോകാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് നന്ദന തന്നെയാണ്. ഏറ്റവും കൂടുതൽ കുറവ് ഓട്ടം നന്ദനയ്ക്കാണ്. നന്ദന പുറത്തിറങ്ങുമ്പോൾ മാത്രമേ നന്ദനയ്ക്ക് താൻ ചെയ്ത തെറ്റും തന്റെ അഹങ്കാരമെല്ലാം നന്ദനയ്ക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായി? അതായത് നന്ദനയുടെ ഈ സ്വഭാവം, അവർ ചെയ്ത ഒരു നല്ല പ്രവൃത്തിയാണെങ്കിൽ കൂടി അവരുടെ വിചാരം, അവര് പിന്നീട് അവരെടുത്തൊരു തീരുമാനം നല്ലതാണെങ്കിൽ പോലും അത് പുറത്തുവിട്ട് നല്ല രീതിയിൽ എഫക്ട് ചെയ്യാത്തത് നന്ദനയുടെ സ്വഭാവം കൊണ്ടാണ്. നന്ദനയുടെ അവിടെ ഇരിക്കുന്ന അഹങ്കാരവും നന്ദനയുടെ ധാർഷ്ട്യമായിട്ടുള്ള സ്വഭാവവും അവരോട് കാണിക്കുന്ന പിന്നെ ചേഷ്ടകളും അവരോട് കാണിക്കുന്ന സ്വഭാവ രീതിയും എല്ലാം പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇവർ നെഗറ്റീവായത്. നന്ദനെ ആ സെൻസിൽ എടുക്കുകയും അവർ ആത്മാർത്ഥമായിട്ട് എനിക്കൊരു വീടിന് വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുകയാണ് എന്നുള്ള സെൻസിലാണ് നന്ദനെ എടുത്തിരുന്നെങ്കിൽ ആ രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറിയേനെ. ആ രീതിയിൽ അവളാണ് അവരുടെ അടുത്ത് പ്ലീസായി നിൽക്കേണ്ടത് അല്ലേ? ഇവർ തിരിച്ച് അവര് പ്ലീസായി നിൽക്കുന്നത് എവൾ അവരുടെ അടുത്ത് കയറി ഉടക്കുവാനും പിന്നീട് എന്താ പറയുക, എനിക്ക് പറഞ്ഞു ഞാൻ കൂടുതലൊക്കെ പറഞ്ഞു. എന്തായാലും ആ ലെവലിൽ എന്തായാലും നന്ദന നാളെ പോകുമെന്നുള്ള കേസിൽ ഏതാണ്ട് ഉറപ്പാണ്. പിന്നെ ഇന്നത്തെ ചോർച്ച നമ്മൾ എടുത്തു പറയാനുള്ള നന്ദന വീഴുന്നതും ഈ പറയുന്ന ഇതിന് അർജുൻ പിടിച്ച് മറിച്ച് തള്ളിയിടുന്നതും ജിന്റോയുമായിട്ടുള്ള പ്രശ്നവും അങ്ങനെയൊക്കെ കുറച്ച് ഇതൊക്കെ ഈ പറയുന്ന ടാസ്കുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ നോർമലാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനകത്ത് വലുതായിട്ട് നമുക്കൊന്നും പറയാനുള്ളത് അതൊക്കെ ടാസ്കുമായി ബന്ധപ്പെട്ട് അർജുൻ മനഃപൂർവ്വം ചെയ്തതല്ല. അർജുന്റെ ബാഗ് പിടിച്ച് അർജുൻ പിടിച്ച് വലിച്ചോൾ വന്ന് വീണു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജിന്റോയുടെ ബാഗിനകത്ത് കൈയിട്ടപ്പോൾ ജിന്റോ കൈ എന്ത് ചെയ്തു, ബാഗ് മുറുക്കി പിടിച്ചു. അതൊക്കെ ടാസ്കിലുള്ളതാണ്. അതിപ്പം അത് രണ്ടും അതിന്റെ നന്ദനയുടെ ഭാഗത്ത് തെറ്റെന്നോ അല്ലെങ്കിൽ ജിന്റോയുടെ ഭാഗത്ത് തെറ്റെന്നോ അല്ലെങ്കിൽ അർജുന്റെ ഭാഗത്ത് തെറ്റെന്നോ എന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊക്കെ എന്താണ് നോർമലി ടാസ്കിന്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ നമുക്ക് എടുത്ത് പറയാനുള്ളത് ജിന്റോയ്ക്ക് കണ്ണട കിട്ടി. പുതിയ രൂപത്തിൽ ജിന്റപ്പൻ വന്നിട്ടുണ്ട്. ജിന്റോയ്ക്ക് ഒരിക്കലും വായിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ജിന്റപ്പൻ പറയുന്നെങ്കിലും വായിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ജിന്റപ്പൻ ഒരു കള്ളമാണ്, ഈ പറയുന്ന നുണകളാണ് എനിക്ക് പിടിക്കാതെ വരുന്നത്. എന്തായാലും ജിന്റപ്പന് ഈ പറയുന്നുള്ള എന്താണ് ഒരു കണ്ണട ലാലേട്ടൻ പറഞ്ഞ വഴി അല്ലെങ്കിൽ ലാലേട്ടൻ സജസ്റ്റ് ചെയ്ത വഴി ഇന്ന് ജിന്റപ്പന് പുതിയൊരു കണ്ണട കിട്ടിയിട്ടുണ്ട്. കണ്ണടയൊക്കെ വെച്ച് ജിന്റപ്പൻ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ വട്ടത്തെ പിന്നീട് ഫിനാലെ അല്ലെങ്കിൽ നമ്മുടെ കപ്പ ആരടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഇവിടെ ജിന്റപ്പനെ കപ്പടിക്കുള്ളൂ. ഈ പറയുന്ന ജാസ്മിനും ആർമികളും കിടന്ന് ഇവിടെ കിടന്ന് മോങ്ങുന്നതും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വെറും വേസ്റ്റാണ്. ഈ പറയുന്ന ജാസ്മിൻ തേർഡ് പൊസിഷനിലേക്ക്, എന്റെ ഒരു ആഗ്രഹം ഞാൻ പറയും, ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ തേങ്ങ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. അതായത് ലാലേട്ടന്റെ ഇടത് കൈയിലും വലത് കൈയിലും ആര് ഒന്ന് ജിന്റപ്പന് അടുത്തത് അഭിഷേകമായാൽ ഞാൻ ഹാപ്പി. ഒരിക്കലും ജാസ്മിൻ വരരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ എന്ത് തേങ്ങ പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും വലിയൊരു അനീതി, ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട് ഒരാളും ഫിനാലെ സ്റ്റേജിലേക്ക് ഇടതും വലതും നിൽക്കാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.